കൊരട്ടിയിൽ വീടിന് നേരെ യുവാവിന്റെ ആക്രമണം കൊരട്ടി ഗ്രാമപഞ്ചായത്ത് മുൻവാർഡ് മെമ്പറും സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുമായ സിന്ധു ജയരാജിന്റെ വീടിനു നേരെയാണ് ആക്രമണം നടത്തിയത് ഇന്നലെ രാത്രിയായിരുന്നു സംഭവം പാറക്കൂട്ടം സ്വദേശി അശ്വിനാണ് ആക്രമണം അഴിച്ചുവിട്ടത് രാത്രിയിൽ വെട്ടുകത്തിയുമായി സിന്ധുവിന്റെ വീട്ടിലെത്തിയ യുവാവ് വീടിന്റെ ജനൽ ചിലകൾ തകർത്തു തുടർന്ന് അസഭ്യവർഷം നടത്തിയ ശേഷം കാർപോർച്ചിൽ കിടന്നിരുന്ന കാറിന്റെ ചില്ലുകളും തകർത്തു ഈ സമയത്ത് സിന്ധുവും മകനും കുഞ്ഞും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത് ഏറെ നേരം യുവാവ് വീട്ടിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു ഇതിനിടെ അയൽവാസികൾ കൊരട്ടി പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് അശ്വിനെ പിടികൂടിയത് അശ്വിന്റെ അറസ്റ്റ് കൊരട്ടി പോലീസ് രേഖപ്പെടുത്തി നേരത്തെയും ഇയാൾ സ്വന്തം വീടിന് നേരെ ഉൾപ്പെടെ സമാന രീതിയിൽ ആക്രമണം നടത്തിയിട്ടുള്ള ആളാണെന്ന് പറയുന്നു അശ്വിൻ ലഹരിക്കടിമയെന്നാണ് പോലീസ് പറയുന്നത് സിന്ധുവിന്റെ അകന്ത ബന്ധുകൂടിയായ അശ്വിനെതിരെയുള്ള കേസുകൾ തീര്ക്കുവാന് സിന്ധു ഇടപെടാഞ്ഞതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമായി പറയുന്നത്